ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആനന്ദ നിലയത്തിൽ എല്ലാവരോടുമായിട്ട് ഐശ്വര്യ പറയാണ്, ശ്യാമയുടെ വീട്ടിൽ പോയിട്ട് അമ്മ ശരിക്കും അപമാനിക്കപ്പെട്ടു എന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട്, അവിടെ പോയിട്ട് എന്താണ് പ്രശ്നം, അവരെല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് നമ്മളെ സ്വീകരിച്ചതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, അഖിൽ അവിടെ എങ്ങനെ കഴിയുന്നെന്ന് അറിയത്തില്ല, വൃത്തികെട്ട റൂമാണ്, ഒരു സൗകര്യവുമില്ല, അത് മാത്രമല്ല ഫുഡ് പോലും നല്ലതല്ല, എപ്പോഴും കഞ്ഞിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരുണും ആദിത്യനും പറയുന്നുണ്ട്, പനി സമയത്ത് കഞ്ഞിയല്ലേ കുടിക്കേണ്ടതെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയാണ്, എപ്പോഴും കഞ്ഞി കുടിച്ചാൽ കോലം കെട്ടുപോകുമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, കൂടുതൽ തർക്കിക്കുകയൊന്നും വേണ്ട, ഞാൻ ആ വീട്ടിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായതാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, എന്തായാലും ശ്യാമ കാരണമാണ് ഈ അവസ്ഥ എന്റെ മകന് വന്നത്. ശ്യാമയാണെങ്കിൽ കുടുംബം തകർക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്, അശ്വതി ഇന്നും വന്നിരുന്നു എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെയും അശ്വതിയെ കണ്ടിട്ടില്ല, അവളെ കാണുമ്പോൾ എന്നെ ഇനിയും അറിയിക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഞാൻ ഉറപ്പായിട്ടും അറിയിക്കാമെന്നൊക്കെ. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോ അതല്ലല്ലോ സബ്ജക്റ്റ്, അഖിലിന് എങ്ങനെയുണ്ട് അതിനെക്കുറിച്ച് പറയാനെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ചേട്ടൻ വിഷയമൊന്നും മാറ്റണ്ടെന്നൊക്കെ. ആനന്ദവർമ്മയും അപ്പോൾ ചോദിക്കുന്നുണ്ട്, അഖിലിന് എങ്ങനെയുണ്ടെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അഖിൽ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അഖിലിനെയും ശ്യാമയും ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാനെന്ന്. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ പറയാണ്, എല്ലാ കാര്യങ്ങളും അറിയില്ലേ, ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, തന്റെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ വിളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദവർമ്മ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യം നിന്നിട്ട് ബാക്കി എല്ലാവരും അവിടെ നിന്നും പോവുകയാണ്. എല്ലാരും പോയതിനു ശേഷം വസുന്ധരാമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, എല്ലാവരുമാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്നും പോയി, മോള് മാത്രമാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്, നീ എനിക്ക് പിറക്കാത്ത മോളാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ സ്വന്തം മോളാണെന്നൊക്കെ വസുന്ധരാമ്മ പറയുന്നത് കേട്ടിട്ട് ഐശ്വര്യക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് അരുന്ധതിയാണെങ്കിൽ ജയന്തി ഫോൺ ചെയ്യുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ കുട്ടികളുടെ രക്ഷിതാക്കളെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്, അതിനുശേഷം സംഗീത ക്ലാസ്സിന് വിടാമെന്ന് രക്ഷിതാക്കളൊക്കെ സമ്മതിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നാളെ തൊട്ട് വീണ്ടും ക്ലാസ് ആരംഭിക്കും, ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, ജയന്തിയോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ, ജയന്തിക്കറിയില്ലേ എന്ത് ചെയ്യണമെന്നൊക്കെ. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ ചെയ്തതുപോലെ വറ്റൽമുളക് പ്രയോഗം തന്നെ ചെയ്താൽ മതിയോ എന്നൊക്കെ. ജയന്തി ഫോണിൽ കൂടെ സംസാരിക്കുന്നതെല്ലാം അപ്പു കേൾക്കുന്നുണ്ടായിരുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, വറ്റൽ മുളക് മാത്രമല്ല കുറച്ച് കുരുമുളക് കൂടി ഇടണം, അങ്ങനെയാണെങ്കിൽ പിന്നെ ആ വഴിക്ക് ഒരു കുട്ടികളും സംഗീതമെന്ന് പറഞ്ഞു വരില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതിയാണെങ്കിൽ അതുപോലെ ചെയ്യാമെന്നൊക്കെ പറയുന്നു. അപ്പു ഇതെല്ലാം കേട്ടിട്ട് വിചാരിക്കുകയാണ് ഇവർക്കൊരു പണി കൊടുക്കണമെന്നൊക്കെ. അടുത്ത ദിവസം ശ്യാമയാണെങ്കിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ജയന്തി മുളക് പുകയ്ക്കാൻ വേണ്ടി തയ്യാറാക്കുന്നു. അപ്പുവാണെങ്കിൽ ആ കനലിനകത്തേക്ക് 2-3 പടക്കവും എടുത്തിടുകയാണ്. ജയന്തി കനൽ കത്തിച്ചു കഴിയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വലിയ ശബ്ദത്തോടെ പടക്കം പൊട്ടുകയാണ്. പടക്കം പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിൽ ജയന്തിയുടെ മുഖത്തെല്ലാം ആകുന്നു. ജയന്തിയാണെങ്കിൽ ബഹളം വെക്കുകയാണ്, നീറുന്നെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പുവാണെങ്കിൽ ജയന്തിയുടെ അടുത്തേക്ക് വന്ന് ചിരിക്കുന്നുണ്ട്. ജയന്തിക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട് ഇത് ചെയ്തത് അപ്പുവാണെന്ന്. അപ്പുവിനെ ഓടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എല്ലാരും ഒച്ച കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നു. ശ്യാമയും അഖിലുമൊക്കെ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ശ്യാമയോടും അഖിലിനോടുമാണെങ്കിൽ അപ്പു കാര്യങ്ങളെല്ലാം പറയുന്നു. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ശ്യാമയാണെങ്കിൽ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. അരുന്ധതിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്ലാൻ ആണെങ്കിൽ ഇന്ന് വിജയിച്ചില്ല, ഞാനൊരു ഫോട്ടോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെക്കുന്നു. ജയന്തിയുടെ ഫോട്ടോയാണെങ്കിൽ അരുന്ധതിക്ക് അയച്ചു കൊടുക്കുന്നു. അരുന്ധതിക്ക് അപ്പോൾ മനസ്സിലാകുന്നുണ്ട് പ്ലാനിങ് എല്ലാം തെറ്റിപ്പോയെന്ന്. ശ്യാമ അപ്പുവിനോട് ചോദിക്കുന്നുണ്ട്, ഈ കാര്യം എന്താ എന്നോട് പറയാഞ്ഞതെന്ന്. അപ്പു അപ്പോൾ പറയാണ്, ശ്യാമേച്ചിയോട് പറഞ്ഞാൽ ശ്യാമേച്ചി എല്ലാം ക്ഷമിക്കാനെന്ന് പറയും, അതുകൊണ്ടാണ് പറയാഞ്ഞതെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, അപ്പു പറഞ്ഞത് ശരിയാണ്, ശ്യാമ അങ്ങനെ തന്നെ പറയത്തുള്ളൂ എന്നൊക്കെ. അഖിലാണെങ്കിൽ അപ്പുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ചെയ്തത് കറക്റ്റായിട്ടുണ്ട്, ഇങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ജയന്തിക്കാണെങ്കിൽ അപ്പു ചെയ്ത കാര്യം ഓർത്തിട്ട് ദേഷ്യം വരികയാണ്. അത് മാത്രമല്ല മുഖവും നീറുന്നു. അപ്പുവിനോടാണെങ്കിൽ പ്രതികാരം വീട്ടണമെന്ന് കരുതിയിട്ടാണെങ്കിൽ ചൂടുവെള്ളം തിളപ്പിക്കുകയാണ്. വെള്ളം ചൂടാക്കിയതിനു ശേഷം ആ വെള്ളവുമായിട്ട് അപ്പുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ വെള്ളമാണെങ്കിൽ അപ്പുവിന്റെ ദേഹത്തൊഴിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമയാണെങ്കിൽ അത് തട്ടുന്നുണ്ട്. ആ വെള്ളം മുഴുവൻ ജയന്തിയുടെ മുകളിൽ തന്നെ വീഴുന്നു. ജയന്തിയാണെങ്കിൽ വീണ്ടും ബഹളം വെക്കുകയാണ്, എന്റെ ദേഹത്ത് ചൂടുവെള്ളം വീണെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയാണെങ്കിൽ അപ്പുവിനെ ചേർത്ത് പിടിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.